നമസ്കാരം. കോവിഡ് മഹാമാരി ഇപ്പോഴും നമ്മെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പിന്നാലെ ഇപ്പോഴിതാ എംപോക്സ് എന്ന വൈറസ് പടർന്നു പിടിച്ചിരിക്കുകയാണ്. എംപോക്സിനെ ചെറുക്കുവാൻ ടിപോക്സ് എന്ന ആന്റി വൈറസ് ഫലപ്രദമാകും എന്നാണ് ഗവേഷകർ ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ അത് പുതിയ വകഭേദത്തിന് മുന്നിൽ നിഷ്ഫലമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും നമ്മൾ? എന്താണ് പ്രതിവിധി? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. പരിശോധിക്കാം എംപോക്സിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ വിശദമായി തന്നെ. ഞാൻ ലിയോ. കഴിഞ്ഞ സെപ്റ്റംബറിൽ ആഫ്രിക്കയിലെ കോങ്കോയിൽ പൊട്ടിപ്പുറപ്പെട്ട എംപോക്സിന്റെ പുതിയ വകഭേദം ഇപ്പോൾ ഒരു ഡസനോളം രാജ്യങ്ങളിലേക്ക് പടർന്നിരിക്കുകയാണ്. ജനുവരി മുതൽ 18,737-ലേറെ എംപോക്സ് കേസുകളും 541 മരണവുമാണ് ആഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഭൂരിപക്ഷം കേസുകളും DR കോങ്കോയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അയൽരാജ്യങ്ങളായ കെനിയ, ഉഗാണ്ട, റുവാണ്ട എന്നിവിടങ്ങളിലേക്കും എംപോക്സ് വ്യാപനം അതിതീവ്രമായതോടെ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചു. 2 വർഷത്തിനിടെ രണ്ടാം തവണയാണ് എംപോക്സ് വ്യാപനത്തെ തുടർന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 1200-ൽ ഏറെ പേർക്കാണ് രോഗം ബാധിച്ചത് എന്ന് African Centre for Disease Control and Prevention അറിയിച്ചു. DR കോങ്കോയിൽ 222 സ്ഥിരീകരിച്ച കേസുകളും 783 രോഗം സംശയിക്കുന്ന കേസുകളും ഒരാഴ്ചക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതേ സമയത്തിനുള്ളിൽ 24 മരണവും അവിടെ ഉണ്ടായി. കോങ്കോയിലെ 26 പ്രവിശ്യകളിലും രോഗം സ്ഥിരീകരിച്ചു. 100 ദശലക്ഷം ആളുകളാണ് അവിടെ കഴിയുന്നത്. വ്യാഴാഴ്ച സ്വീഡനിലേക്ക് ആഫ്രിക്കയിൽ നിന്ന് പുറത്തുള്ള ആദ്യ കേസ് എംപോക്സ് സ്ഥിരീകരിച്ചു. ആഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ആളിലാണ് രോഗം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലും ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗലക്ഷണങ്ങളുള്ള 2 പേർ നിരീക്ഷണത്തിലാണ്. ഇവർ അടുത്തിടെ UAE നിന്നും മടങ്ങിയെത്തിയവരാണ്. രോഗവ്യാപനം കണക്കിലെടുത്ത് രാജ്യത്തേക്ക് എത്തുന്നവരെ നിരീക്ഷിക്കുവാൻ ചൈന തീരുമാനിച്ചിരിക്കുകയാണ്. 6 മാസം നിരീക്ഷണം തുടരും. എംപോക്സ് വൈറസിന്റെ തീവ്രതയേറിയ വകഭേദമാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ അതിർത്തികൾ അടയ്ക്കുകയോ വേണ്ട എന്നും ലോകാരോഗ്യ സംഘടന കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിനിടെയാണ് എംപോക്സിന്റെ ചികിത്സയ്ക്കായി 2022-23 ഉപയോഗിച്ചിരുന്ന ആന്റി വൈറൽ മരുന്നായ ടെക്കോവിരിമാറ്റ് അഥവാ ടിപോക്സ് ഫലപ്രദമല്ല എന്ന റിപ്പോർട്ട് വരുന്നത്. വൈറസ് ബാധയുടെ തീവ്രത കുറയ്ക്കുവാനായി ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ രോഗികളിലാണ് മരുന്ന് പ്രയോഗിച്ചത്. എന്നാൽ രോഗലക്ഷണങ്ങൾ ഇല്ലാതാക്കാനോ കുറയ്ക്കാനോ ഇതിന് സാധിച്ചില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. Clade 1 വകഭേദമാണ് ഇപ്പോൾ പടർന്നു പിടിക്കുന്നത്. ഇതാണ് ഏറ്റവും പുതിയ വകഭേദം. കഴിഞ്ഞ സെപ്റ്റംബർ മുതലാണ് ഈ വകഭേദം പടരുന്നത്. വസൂരിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ടെക്കോവിരിമാറ്റ് വികസിപ്പിച്ചതും അമേരിക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അതിന് അനുമതി നൽകുകയും ചെയ്തത്. എന്തായാലും ഒരു കാര്യം പറയാം, വസൂരിയെയും എംപോക്സിനെയും നമുക്ക് ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. വസൂരി എന്ന് പറയുന്നത് എംപോക്സിനേക്കാൾ വളരെ തീവ്രത അല്ലെങ്കിൽ ഗുരുതര അവസ്ഥ ജനങ്ങൾക്ക് സൃഷ്ടിക്കാവുന്ന ഒരു രോഗമാണ്. പക്ഷേ ടെക്കോവിരിമാറ്റ് സുരക്ഷിതമാണ് എന്നും ഇത് ജനങ്ങളിൽ പ്രയോഗിക്കാം എന്നും ഒക്കെ റിപ്പോർട്ട് വന്നു. അതിനുശേഷം ഇത് പ്രയോഗിക്കുന്നു. പക്ഷേ ഈ ക്ലാഡ് 1 വകഭേദത്തിന് മുന്നിൽ ടെക്കോവിരിമാറ്റ് അഥവാ ടിപോക്സ് ഒരു കാരണവശാലും ഫലപ്രദമാകുന്നില്ല എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ടെക്കോവിരിമാറ്റ് എംപോക്സ് Clade 1 വകഭേദത്തിന് ഫലപ്രദമല്ലെങ്കിലും മറ്റ് വകഭേദങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. കൂടാതെ ക്ലാഡ് 1-നുള്ള ആൻറ്റി വൈറസ് വികസിപ്പിക്കുന്നതിന് വേണ്ട ഘടകങ്ങൾ എന്തൊക്കെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള സൂചന ഗവേഷകർക്ക് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. നിലവിൽ ക്ലാഡ് 1 ബാധിച്ചവർക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുക, നിർജ്ജലീകരണം തടയുക, മറ്റ് ഇൻഫെക്ഷൻസ് രോഗങ്ങൾ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നീ കാര്യങ്ങൾ മുൻനിർത്തിയാണ് പരിചരണം നൽകേണ്ടത് എന്ന് ഗവേഷകർ നിർദ്ദേശിക്കുന്നുണ്ട്. എംപോക്സിൻ്റെ മരണനിരക്ക് താരതമ്യേന കുറവാണ്. വൈറസ് ബാധയെ തുടർന്ന് രൂപപ്പെടുന്ന കുമിളകൾ ആശങ്കപ്പെട്ടതിനേക്കാൾ വേഗത്തിൽ കരിഞ്ഞു പോകുന്നുണ്ട്. ഇതെല്ലാം പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങളാണ്. അതായത് എംപോക്സിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എങ്കിലും മികച്ച പരിചരണം നൽകിയാൽ രോഗത്തെ അതിജീവിക്കുവാൻ കഴിയും. ഏറ്റവും ജാഗ്രത പാലിക്കേണ്ടത് കുട്ടികളുടെ കാര്യത്തിലാണ് എന്നതാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന ഒരു മുന്നറിയിപ്പിൽ പറയുന്നത്. DR കോങ്കോയിൽ നിന്നും ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകൾ അനുസരിച്ച് രോഗം ബാധിച്ചവരിൽ 67% മരണം സംഭവിച്ചതിൽ 78% 15 വയസ്സിൽ താഴെയുള്ളവരാണ്. ഇനി എംപോക്സിനെ കുറിച്ച് ചില അടിസ്ഥാന കാര്യങ്ങൾ പറയാം. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന ഒരു രോഗമാണ് എംപോക്സ്. 1958 കുരങ്ങുകളിൽ പോക്സ് പോലുള്ള രോഗം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നടത്തിയ ഗവേഷണത്തിലാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. മങ്കി പോക്സ് എന്നതറിയപ്പെട്ടു. വസൂരി പോലുള്ള വൈറസുകളുടെ അതേ കുടുംബത്തിൽപ്പെട്ടതാണ് ഈ മങ്കി പോക്സും അല്ലെങ്കിൽ എംപോക്സും. മധ്യ പടിഞ്ഞാറൻ Africa യിലെ സ്ഥലങ്ങളിലാണ് രോഗം കൂടുതൽ കാണപ്പെടുന്നത്. വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിൻ്റെ ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. 1970 കോങ്കോയിൽ 9 വയസ്സുള്ള ആൺകുട്ടിയിലാണ് മനുഷ്യരിൽ ആദ്യമായി എംപോക്സ് കണ്ടെത്തിയത്. അതിനുശേഷം എംപോക്സിനെ ലോകം അവഗണിക്കുന്നതാണ് നമ്മൾ കണ്ടത്. Africa യിലെ ഉൾപ്രദേശങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന രോഗം എന്നാണ് ഏവരും കരുതിയത്. എന്നാൽ 2023 കഥ മാറി. ആ വർഷം 14,383 പേർക്ക് രോഗം ബാധിച്ചു. ഇനി രോഗത്തിൻ്റെ ലക്ഷണങ്ങളും ഇൻക്യുബേഷൻ പീരീഡും നോക്കാം. എംപോക്സ് ഇൻക്യുബേഷൻ കാലയളവ് 6 മുതൽ 13 ദിവസം വരെയാണ്. അതായത് വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് ഇതിൻ്റെ ലക്ഷണം കണ്ട് പുറത്ത് അറിയിക്കുന്ന സമയം. ചില സമയത്ത് ഇത് 5 മുതൽ 21 ദിവസം വരെ ആകാം. 2 മുതൽ 4 ആഴ്ച വരെ ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാറും ഉണ്ട്. പനി, തീവ്രമായ തലവേദന, നടുവേദന, പേശിവേദന, ഊർജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി വന്ന് 13 ദിവസത്തിനുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. കൈപ്പത്തി, ജനനേന്ദ്രിയം, കൺജക്റ്റീവ, കോർണിയ എന്നീ ശരീരഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നു. രോഗം പകരുന്നത് എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീരസ്രവങ്ങൾ എന്നിവ വഴിയുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് എംപോക്സ് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നത്. വിവിധ ഇനം കുരങ്ങുകൾ, അണ്ണാൻ, എലികൾ എന്നിവ ഉൾപ്പെടെയുള്ള മൃഗങ്ങളിൽ Mpox virus അണുബാധയുടെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രോഗബാധിതനായ ഒരാളുടെ ശ്വാസകോശ സ്രവങ്ങളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയാണ് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. അടുത്ത സമ്പർക്കത്തിലൂടെയും Mpox virus ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരും. എന്തായാലും ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് എന്ന് ലോകാരോഗ്യ സംഘടന ആവർത്തിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ വളരെ ജാഗ്രതയോടുകൂടി നിരീക്ഷണം നടത്തുകയുമാണ്. ഇനിയിപ്പോൾ പാകിസ്ഥാനിൽ വരെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലും ജാഗ്രത തയ്യാറെടുപ്പുകളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടാകണം. കാരണം തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ചൈന വളരെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ജാഗ്രത മതി, ആശങ്ക വേണ്ട.